ഹലോ, അങ്ങനെ പാർക്കിൽ സോറി ബീച്ചിൽ ഇരുന്ന് കുഴഞ്ഞിട്ട് നമ്മൾ പാർക്കിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പാർക്കിലെത്തിയപ്പോഴത്തേക്കും ആണ്ട് അവിടെ ഒരു ഫ്രണ്ടിലൊരാന. ആരവിന് പണ്ട് ഭയങ്കര ജീവനായിട്ടുള്ളൊരു സംഭവമായിരുന്നു ആനയെന്ന് പറയുന്നത്. എവിടെ പോയാലും ആന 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 ആന. ഫോണെടുത്ത ആന, ടി വി വെച്ച ആന, ഇങ്ങനെയുള്ള ആരവായിരുന്നു. ഇപ്പോൾ ആനയെ കണ്ടു കഴിഞ്ഞാൽ ആനയുടെ ഏഴയലത്ത് ആരവ് പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ മൈനൊന്നും കൊടുത്തില്ല. പോയിട്ട് അതേ കണക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അപ്പോഴത്തേക്ക് ഉണ്ണി ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അകത്തോട്ട് കയറിയപ്പം കുറേ റൈഡ് ഉണ്ടായിരുന്നു, ഫ്രീ റൈഡൊക്കെ ഉണ്ടായിരുന്നു. പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ ഉള്ളൂ ഓരോ റൈഡിൽ കയറുന്നതിനും. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ആരും മേളിലോട്ട് കയറുന്നുണ്ട് ഓമനയമ്മയായിട്ട്. എന്താണെന്ന് നോക്കി ചെന്നപ്പോഴത്തേക്കും ദാണ്ടെ ഡിനോസറിനെ കണ്ട് കയറി വന്നതാണ് കേട്ടോ. ആരെയും ആരവും ഡിനോസറിൻ്റെ ഭയങ്കര ഫാനാണ്. ഞങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഡിനോസറിൻ്റെ ഒരു പത്തമ്പത് കളിവാ കളിപ്പാട്ടമെങ്കിലും കാണും കേട്ടോ, വലുതും ചെറുതുമായിട്ട്. അങ്ങനെ അവിടെ ഒന്നും ഇല്ലയെന്ന് അറിഞ്ഞിട്ട് ആര് വിഷമിച്ച് താഴോട്ട് പോവുകയാണ്. പിന്നെ ദാണ്ടെ നമ്മൾ
ഒരു ഹായ് കാണിച്ചേ.
ബോട്ടിങ്ങിന് വന്നിട്ടുണ്ട്. അകത്താണേ ബോട്ടിങ്. അങ്ങനെ ബോട്ടിൽ കയറണമെന്നും പറഞ്ഞിട്ട് ആര്യ ബോട്ടിൽ കയറാനായിട്ട് വന്ന് ആര്യയും കയറി, ലച്ചു കയറി, അങ്ങനെ ദക്ഷ അവരെല്ലാം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം മൂന്ന് ബോട്ടേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് ബോട്ടിൽ ആദ്യം ഇവർ മൂന്നുപേരും കൂടെ കയറിയിട്ട് പിന്നെ ആരവമോൻ അത് കഴിഞ്ഞിട്ട് ഒരാൾ ഇറങ്ങിയപ്പോഴാണ് ആരവമോൻ കയറിയത്. ആരവമോൻ കയറിയിട്ട് അവിടെ മൊത്തം ഒന്ന് ഇളക്കി മറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരവിന് ഇതാണ്ടേ ആരവ് റിവേഴ്സ് എടുത്തിട്ട് ഭയങ്കര സ്പീഡിലിട്ടിട്ട് ബോർഡ് ബോട്ട് ഓട്ടിക്കുന്നുണ്ടായിരുന്നു. ഉണ്ണി പിന്നെ പിടിച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചെന്നിട്ട് തള്ളി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ബോട്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും കരയ്ക്കടുപ്പിച്ചു. അത് ഡേഞ്ചറാണെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മയായിട്ട് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ താഴോട്ട് പോയി.
ആരെങ്കിലൊക്കെ ഒരു ഹായ് ഒക്കെ പറയണേ പിള്ളാരെ. ഉണ്ണി, നമ്മളിപ്പോ എവിടെയാണ്? ഞങ്ങളിപ്പോൾ പാർക്കിലാണ്. ടിക്കറ്റ് വെറും പത്ത് ഇരുപത് പത്ത് ഇരുപത്.
ഭയങ്കര ബജറ്റ് ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഞങ്ങൾ പോ പോകുന്നത് ബീച്ചിനടുത്തുള്ളൊരു പാർക്കുണ്ട്, അവിടെയാണ്. അവിടെ ഭയങ്കര റേറ്റാണ്. നമ്മളിവിടെ ഇങ്ങനൊരു പാർക്കുണ്ടെന്ന് അറിഞ്ഞി അറിഞ്ഞിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ ഉള്ളൂ ടിക്കറ്റിന്. മാക്സിമം ട്വൻറ്റി റുപ്പീസേ ഉള്ളൂ ടിക്കറ്റിന്. രണ്ടുപേരും അവിടെ ഇരുന്ന് ആടി കുഴഞ്ഞപ്പോഴത്തേക്കും ദാണ്ടെ ഇങ്ങോട്ട് വന്നേത് ഊഞ്ഞാലാടാനായിട്ട്. ഊഞ്ഞാൽ ഞാൻ വലുതായിട്ട് അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചില്ല, കാരണം അതിൻ്റെ ചെറിയൊരാട്ടം ഉണ്ടായിരുന്നു.
ഓക്കെ, നമ്മളിവിടെ പിന്നെ അല്ല,
പിന്നെ നമ്മൾ ദാണ്ടെ വന്നിട്ട് ദേ ഈ കുതിരയ്ക്കകത്ത് കയറണം കയറണമെന്ന് പറഞ്ഞിട്ട് അവർ കുതിരയ്ക്കകത്ത് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട്
നാളെ തൊട്ടൂടെ ജോലിക്ക് കയറിയാലോ?
ഓപ്പറേറ്റർ ഉണ്ണിയായിരുന്നു അത് ഓപ്പറേറ്റ് ചെയ്തത് കേട്ടോ. അയാൾ കാണിച്ചു കൊടുത്തതാണ് എങ്ങനെയാണെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ അത് നിർത്തി ഞങ്ങൾ ദാണ്ട് അടുത്ത റൈഡിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനും മാലു ചേച്ചിയും എൻ്റെ അനിയത്തിയും ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അഞ്ചു ചേച്ചി ഉണ്ടായിരുന്നോ? അല്ല, അഞ്ചു ചേച്ചി ഇല്ലായിരുന്നു. ഞങ്ങളെത്രയും ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുമായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അനിയത്തി ഫ്രണ്ടിൽ ആരെയും രക്ഷക്കുട്ടിയോ ഉള്ളായിരുന്നു. അവരെ ഒരാളെ പിടിച്ച് മടിയിരുത്തിയിട്ട് ഒരാളെ എൻ്റെ അടുത്തോട്ട് ഇരുത്താനായിട്ടായിരുന്നു. പക്ഷെ കയറിയില്ലായിരുന്നുണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ പറന്ന് അപ്പുറത്തെ എഴുത്ത് കിടന്നേനെ. അതേ കണക്കുള്ള സ്പീഡായിരുന്നു കേട്ടോ. ഇതിനകത്ത് കാണുന്നില്ല, നല്ല രീതിയിൽ നമ്മൾ തെറിച്ച് പോകുമെന്ന് നമുക്ക് തോന്നിപ്പോവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thanks for watching.